രോഗം തളർത്തിയ ശരീരവും തകർന്ന മനസ്സുമായി അജ്മാനിലെ പാർക്കിൽ കണ്ടെത്തിയ യുവാവിനെ നാട്ടിലെത്തിച്ച IPF പ്രവർത്തകർ. ഉത്തർപ്രദേശ് സ്വദേശിയായ അഖിലേഷിന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ ഇടപെടൽ നടത്തിയും ആവശ്യമായ ചികിത്സയും നൽകിയാണ് ഇയാളെ നാട്ടിലേക്ക് അയച്ചത്.
മുൻപാണ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ അവശനായ ഉത്തർപ്രദേശ് സ്വദേശിയായ അഖിലേഷിനെ IPF പ്രവർത്തകർ അജ്മാനിലെ പാർക്കിൽ കണ്ടെത്തിയത്. ഗുരുതരമായ കരൾ രോഗബാധിതനായിരുന്ന അഖിലേഷിന് UAEയിൽ 3 കേസുകളിലായി 1 ലക്ഷം ദിർഹം പിഴയടയ്ക്കാനായി കോടതി വിധി ഉണ്ടായിരുന്നു. അതിനാൽ നാട്ടിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല. അഖിലേഷിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ഇന്ത്യൻ പീപ്പിൾസ് ഫോറം നേതൃത്വം സഹായവുമായി എത്തുകയായിരുന്നു. കേസ് കൊടുത്ത കമ്പനികളുമായി നിരന്തരം ബന്ധപ്പെടുകയും തുടർന്ന് കേസുകൾ പിൻവലിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ആവശ്യമായ ചികിത്സയും ഒരുക്കി നൽകി.
ഉത്തർപ്രദേശ് സ്വദേശിയായ അഖിലേഷിനെ കഴിഞ്ഞ മാസമാണ് ഞങ്ങൾ ഈ റോഡിൽ നിന്ന് കണ്ടെത്തുന്നത്. അദ്ദേഹം വളരെ അവശനായിരുന്നു, കരൾ രോഗബാധിതനാണ്. അദ്ദേഹത്തെ നാട്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടിയുള്ള ഞങ്ങൾ ശ്രമിക്കുന്നതിനിടയിലാണ് മനസ്സിലാക്കിയത് ഇദ്ദേഹത്തിന് എതിരെ ഏകദേശം 1 ലക്ഷം ദിർഹത്തിന്റെ കേസ് UAEയിൽ നിലവിലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 3 ആഴ്ചക്കാലമായി ഞങ്ങൾ അദ്ദേഹത്തെ നാട്ടിൽ വിടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ 1 ലക്ഷം ദിർഹംസിന്റെ കേസുള്ള ആൾക്കാരെയെല്ലാം ഞങ്ങൾ പോയി കാണുകയും, അവർ 3 കേസുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവരെ പോയി കാണുകയും അവരുടെ സഹായത്തോടെ ആ കേസുകളെല്ലാം ഇന്നലെ കൊണ്ട് പൂർണ്ണമായി പിൻവലിക്കുകയും ട്രാവൽ ബാൻ ഇന്നലെ അദ്ദേഹത്തെ നീക്കുകയും ചെയ്തു.
കേസുകൾ ഒഴിവായതോടെ യാത്രാ നിരോധനം നീങ്ങിയ അഖിലേഷിനെ വ്യാഴാഴ്ച ഷാർജയിൽ നിന്നുള്ള വിമാനത്തിൽ ലക്നൌവിൽ എത്തിച്ചു. IPF UAE General Secretary Rajeev Rangan Lucknow MLAയുമായി ബന്ധപ്പെട്ട് ലക്നൗ മെഡിക്കൽ കോളേജിൽ അഖിലേഷിന്റെ തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
फ्यूचर में हमारे जो नेशनल जनरल सेक्रेटरी हैं IPF के राजीव रंजन जी, उन्होंने लोकल MLA से वहाँ बात किया हुआ है। जैसे ये लखनऊ पहुँचेगा, वहाँ से ये अपने गांव के सिविल हॉस्पिटल में इसको एडमिट कराएंगे, वहाँ से लखनऊ मेडिकल कॉलेज में रेफ़र कराएंगे। वो सारा इंतज़ाम किया हुआ ऑलरेडी, बस इसके लखनऊ पहुँचने की देर है।
IPF Ajman Chapter President Rajesh Krishnan, Uttar Pradesh Council Convener Mahesh Singh, Rakesh Gupta, BS Chauhan, Sudheer Tripathi, Salin Kumar, Suresh Kumar, Rajesh Unnukalil എന്നിവരാണ് അഖിലേഷിന് സഹായഹസ്തവുമായി എത്തിയത്. ജനം, ദുബായ്.